പാതിവില തട്ടിപ്പ് കേസിലെ പ്രതിപ്പട്ടികയിൽ നിന്ന് റിട്ടയർഡ് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ ഒഴിവാക്കുമെന്ന് പോലീസ് ഹൈക്കോടതിയെ അറിയിച്ചു. മുഖ്യപ്രതി അനന്തു കൃഷ്ണനെ വീണ്ടും ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വിട്ടു. കേസിൽ സ്പിയാർഡ് ചെയർപേഴ്സൺ ഷീബ സുരേഷിന്റെ കുമളിയിലെ വീട്ടിൽ ഇഡി പരിശോധന നടത്തി.
നടപടിക്രമങ്ങൾ പാലിച്ച് പ്രതിപട്ടികയിൽ നിന്ന് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ ഒഴിവാക്കുമെന്നാണ് പോലീസ് ഹൈക്കോടതി അറിയിച്ചത്. നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണെന്നും അന്വേഷണം പൂർത്തിയാക്കാൻ സാഹചര്യമൊരുക്കണമെന്നും ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടു. ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർക്കെതിരെ നിലവിൽ തെളിവുകളില്ലെന്നാണ് പോലീസ് നൽകിയ മറുപടി. പോലീസിന്റെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ ഒരു കൂട്ടം അഭിഭാഷകർ നൽകിയ ഹർജി ഹൈക്കോടതി തീർപ്പാക്കി. പാതിവില തട്ടിപ്പിൽ പെരിന്തൽമണ്ണ പോലീസാണ് റിട്ടയർഡ് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരെ പ്രതി ചേർത്തത്. വിരമിച്ച ജഡ്ജിമാർ ഉൾപ്പെടെ ഉന്നത സ്ഥാനത്തുള്ളവരെ പ്രതി ചേർക്കുമ്പോൾ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവിലൂടെ നിർദ്ദേശം നൽകി. ജഡ്ജിമാർ നിയമത്തിന് മുകളിലല്ലെന്ന് പൊതുസമൂഹം വിമർശിക്കുമെന്നും ആ വിമർശനം പരിഗണിക്കപ്പെടേണ്ടതാണെന്നുമായിരുന്നു ഹൈക്കോടതിയുടെ നിരീക്ഷണം. പക്ഷേ ഒരു ജഡ്ജിക്കെതിരെ കേസെടുക്കാൻ തീരുമാനിക്കുമ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ നീതിന്യായ വ്യവസ്ഥയിലുണ്ടാകും. ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യാൻ മാധ്യമങ്ങൾക്ക് അവകാശമുണ്ട്. അതേസമയം തട്ടിപ്പ് കേസിൽ പ്രതി അനന്തുകൃഷ്ണനെ ക്രൈംബ്രാഞ്ചിന്റെ സാമ്പത്തിക വിഭാഗം 3 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങി. കേസിൽ സ്പിയാർഡ്സ് ചെയർമാൻ ഷീബ സുരേഷിന്റെ കുമളിയിലെ വീട്ടിൽ ഇഡി പരിശോധന നടത്തി. 24 കൊച്ചി.